അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വയനാട് ഉരുൾപൊട്ടലിന്റെ സമയത്ത് അതിന്റെ കുറഞ്ഞ ദിവസങ്ങൾ ഈ തെരച്ചിൽ നടക്കുന്ന സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി നമ്മൾ കേട്ട ഒരു ചോദ്യം, അല്ലെങ്കിൽ വ്യാപകമായിട്ട് പലരും കമന്റ് ചെയ്ത ഒരു കമന്റാണ്, ദൈവം എവിടെ പോയി? ദൈവം എന്താ ഇവരൊക്കെ കൈയൊഴിഞ്ഞോ? ദൈവം ഇല്ല എന്നുള്ളതിന്റെ അടയാളമല്ലേ എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇവർക്ക് എന്താണ് ദൈവവിശ്വാസം? അല്ലെങ്കിൽ ദൈവം എന്ന വാക്ക് ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളോട് മാത്രമാണെങ്കിൽ അള്ളാഹു എന്ന പ്രയോഗമാണ് ഉപയോഗിക്കുക. അത് പൊതുജനങ്ങളോട് ശ്രദ്ധിക്കപ്പെടും എന്നുള്ള നിലക്ക് ദൈവം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ദൈവിക സങ്കല്പം, ഇസ്ലാമിലെ ദൈവിക സങ്കല്പം എന്താണ് എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് ആ ചോദ്യം. ഇവിടെ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കുന്ന അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ കുറിച്ചുള്ള വിശ്വാസം, ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം, ആ വിശ്വാസത്തെക്കുറിച്ചുള്ള ധാരണ ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ് ദൈവം ഇങ്ങനെ പറഞ്ഞാൽ ദൈവം സൈക്കോ ആണ്, അല്ലെങ്കിൽ ദൈവം അത് ദൈവമാണ് എല്ലാത്തിനും നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദൈവമാണ് ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ദൈവം ഇത്ര ക്രൂരനാണ് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് മനസ്സിലായിട്ടില്ല എന്താണ് ഈ ലോകത്ത് നടക്കുന്നത് എന്ത്. അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്നതനുസരിച്ച് ഇവിടെ ഇത് ഇഹലോകം അല്ലെങ്കിൽ ഇതിന് ശേഷം മറ്റൊരു ലോകം വരാനുണ്ട്. അവിടെയാണ് കറക്റ്റ് നീതി നടപ്പാക്കുക. ഇവിടെ ഒരാളെ കൊന്നവനും ഒരേ ശിക്ഷ കൊടുക്കുന്നതിന്റെ ശിക്ഷയുടെ പരമാവധി കയറാണെങ്കിൽ 100 ആളെ കൊന്നവനും അതേ ശിക്ഷ തന്നെയാണ് പരമാവധി കൊടുക്കാൻ കഴിയുക. 100 വട്ടം കൊല്ലാൻ കഴിയില്ലല്ലോ. അതേസമയത്ത് പരലോകത്ത് 100 ആളെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ നീതിപൂർവ്വം നടപ്പിലാക്കാൻ കഴിയും. അത്രയും ശിക്ഷ അതിന് അളവനുസരിച്ച്, ഓരോന്നിന്റെയും ശിക്ഷ അളവനുസരിച്ച് ശിക്ഷിക്കാൻ കഴിയുന്ന ഇടാണ് പരലോകം. അത് നടപ്പിലാക്കുന്ന ലോകമാണ് പരലോകം. ഇത് നേരത്തെ ദൈവം അല്ലെങ്കിൽ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയതാണ്. മനുഷ്യനെ ഈ ദുനിയാവിലേക്ക് സൃഷ്ടിച്ചു വിട്ടത് തന്നെ ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് പരീക്ഷണം? ഈ പരീക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. സൂറത്ത് തബാറക്ക മുസ്ലിമിനെ സംബന്ധിച്ച് എല്ലാ ദിവസവും ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്ത് തബാറക്ക. ഈ തബാറക്കയുടെ രണ്ടാമത്തെ ആയത്ത് എന്താണ്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ലോകത്ത് മരണം, അതുപോലെ തന്നെ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണവും ജീവിതം തുടങ്ങിയിട്ടുള്ള പ്രതിഭാസങ്ങളെ അള്ളാഹു നിശ്ചയിച്ചത്, അതിനെ അള്ളാഹു സംവിധാനിച്ചത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിക്കുന്നത് എന്ന് പരിശോധിക്കാൻ. എന്തൊക്കെയാണ് പരീക്ഷണം? എല്ലാം പരീക്ഷണം തന്നെയാണ്. പരീക്ഷണമാണ്. ആ പരീക്ഷണം എന്നുള്ളത് കൊണ്ടാണ് ഒരു അപകടത്തിൽപ്പെട്ടാൽ, ഒരു മുള്ളു കുത്തിയാൽ പോലും വിശ്വാസിയെ സംബന്ധിച്ച് അതിൽ ക്ഷമിച്ചാൽ പ്രതിഫലമാണ്. അപ്പോൾ ആക്സിഡന്റ് പറ്റി അതിൽ ക്ഷമിച്ചാൽ പ്രതിഫലമാണ്. അതുപോലെ എന്ത് രോഗമുണ്ടായി, മാരക രോഗമുണ്ടായി, ക്ഷമിച്ചാൽ പ്രതിഫലമാണ്. രോഗമുണ്ടായിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ അവന് ഷഹീദിന്റെ പ്രതിഫലം അത് വലിയ പ്രതിഫലമാണ്. അത് ഈ എന്തുകൊണ്ടാണ്? അത് ക്ഷമിക്കുന്നതിന്റെ പേരിൽ അള്ളാഹു അവനക്ക് നൽകുകയാണ്. ഒരാൾ മരിച്ചാൽ, കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ അത് ക്ഷമിച്ചാൽ അവിടുത്തെ കുടുംബത്തിലുള്ള ആളുകൾക്കും ആ ക്ഷമ കൈകൊണ്ടതിന്റെ പേരിൽ പ്രതിഫലമാണ്. കാരണം ഇവന് ഞാൻ സന്തോഷം കൊടുക്കുമ്പോൾ ഇവൻ എന്നെ മതിമറന്ന് അത് സന്തോഷിക്കുന്നുണ്ടോ എന്നും, അതേപോലെ തന്നെ ദുഃഖം സങ്കടം കൊടുക്കുമ്പോൾ അതാ ഇവൻ ഒന്ന് വല്ലാതെ സങ്കടത്തിലങ്ങ് മുങ്ങിത്താഴുന്നുണ്ടോ എന്നും പരിശോധിക്കുകയാണ്. അങ്ങനെ സങ്കടത്തിൽ മുങ്ങിത്താന്ന് നെഞ്ച് പിളർത്തി മാറത്തടിച്ചുകൊണ്ടുള്ള കരച്ചിലുകളും നിലവിളികളും ആയിട്ട് കഴിയാൻ പാടില്ല. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. അവിടെ ആത്മനിയന്ത്രണം പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ ക്ഷമ കൈകൊണ്ട് ഒരാൾ മുസീബത്തുകൾ, ആഫത്തുകൾ അല്ലെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങൾ ക്ഷമിച്ചാൽ അവന് വലിയ പ്രതിഫലമാണ് ക്ഷമയുടെ പേരിൽ. അപ്പൊ ഇതൊരു പരീക്ഷണ ലോകമാണ്. ഇവിടെ എന്ത് മുസീബത്ത് ഉണ്ടെങ്കിലും അതിന് പ്രതിഫലം ലഭിക്കും.
മുസ്ലിമായ മനുഷ്യന്റെ വിശ്വാസപ്രകാരം ഈ ദുനിയാവ്, ഇപ്പോൾ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലുള്ള ഈ ജീവിതം എന്ന് പറയുന്നത് ഇവിടെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ, അഥവാ ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷാ ഹാളിലേക്ക് പോയിട്ട് ആ പരീക്ഷാ ഹാളിൽ ആ കുട്ടിയുടെ രീതി എപ്രകാരമായിരിക്കുമോ, എപ്പോഴും ആ പരീക്ഷാ ഹാളിൽ പോയാൽ പിന്നെ അവിടെ കളിച്ച് ചിരിക്കുന്ന നിൽക്കാനുള്ള സമയമല്ല പരീക്ഷാ ഹാൾ. കാരണം അത് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം. പക്ഷേ ആഹ്ലാദത്തോടു കൂടി കളിച്ച് ചിരിച്ച് പുറത്തിറങ്ങാൻ സാധിക്കണമെങ്കിൽ പരീക്ഷാ ഹാളിൽ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയണം. ഈ പരീക്ഷാ ഹാളിൽ വേണ്ടതുപോലെ ആയാലേ പുറത്തിറങ്ങുമ്പോൾ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോ എന്നതുപോലെ ദുനിയാവ് ഒരു പരീക്ഷാ ഹാൾ പോലെയാണ്. ഈ പരീക്ഷാ ഹാളിൽ പരീക്ഷണമാണ്. ഇവൻ നന്മയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ അതോ തിന്മയായിട്ടാണ് ബന്ധപ്പെടുന്നത്, രണ്ടിനുള്ള അവസരങ്ങൾ മുന്നിൽ തുറന്നു കൊടുത്തിട്ട് ഇവൻ ഏതുമായിട്ടാണ് ബന്ധപ്പെടുന്നത്, അതിനനുസരിച്ച് അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകുന്നു. തിന്മയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അതിന് അള്ളാഹു ശിക്ഷ നൽകുന്നു എന്ന്. ഇപ്പോ ഇങ്ങനെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് അള്ളാഹു ഈ ദുനിയാവിനെ സൃഷ്ടിച്ചത്. ഇങ്ങനെ വരുമ്പോൾ അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇവിടെ മരണം ജനിച്ചാൽ ഉറപ്പാണ് മരണം എന്നുള്ളത്. അത് പല രൂപത്തിൽ മരിക്കാം. ചില ആളുകൾക്ക് അള്ളാഹു വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതായിരിക്കും കണക്കാക്കേണ്ടത്. ചില ആളുകൾക്ക് സ്വാഭാവിക മരണമാകും, ചില ആളുകളുടേത് ആക്സിഡന്റ് ആയിരിക്കും, ചില ആളുകൾക്ക് രോഗമായിരിക്കും, ചില ആളുകൾക്ക് കൊലപാതകങ്ങളായിരിക്കും, ചില ആളുകൾക്ക് പലതും പല രൂപത്തിലുമായിരിക്കും മരണം. എപ്പോഴാണ് എങ്ങനെ എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എപ്പോഴാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു നല്ല നിലക്കുള്ള മരണം തരട്ടെ. അപ്പോ ഈ മരണം അതെല്ലാവർക്കും എപ്പോഴെങ്കിലും ഒന്നും ഉണ്ടാവുമല്ലോ. അപ്പോ അത് മുസീബത്തോ അല്ലെങ്കിൽ ആഫത്തോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പരീക്ഷണാടിസ്ഥാനത്തിൽ വല്ല ദുരന്തങ്ങളിലൂടെയാണ് മരണം ഉണ്ടാകുന്നതെങ്കിൽ അതിന് പ്രതിഫലം ഏറെ കിട്ടുകയാണ്. കാരണം ഇത് പരീക്ഷ ഹാളാണ്. പരീക്ഷയുടെ റിസൾട്ട് വന്ന് അതിന്റെ ഫലം വരുന്ന ലോകം അത് പരലോകമാണ്. ആ പരലോകത്താണ് യഥാർത്ഥ ജീവിതം. അതുകൊണ്ടാണ് എന്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വൽ ആഖിറത്തു ലഹിയൽ ഹയവാൻ, പരലോകത്തുള്ള ജീവിതം അവിടെയാണ് യഥാർത്ഥ ജീവിതം മക്കളെ. അതുകൊണ്ട് അവിടെ അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കണോ? പരീക്ഷ ഹാളിൽ നിങ്ങൾ പരീക്ഷയിലേക്ക് ശ്രദ്ധിക്കുക. പരീക്ഷ ഹാളിൽ കുത്തിരുന്നിട്ട് കളിയും ചിരിയും തമാശയുമായിട്ട് വെറും അതിന്റെ ബാക്കിൽ പോയാൽ റിസൾട്ട് വരുമ്പോൾ ഖേദിക്കേണ്ടി വരും. എന്തായാലും അവൻ പരീക്ഷ ഹാളിൽ കയറി കഴിഞ്ഞു, ഇനി നിവർത്തിയില്ല പരീക്ഷ എഴുതാതെ. പരാജയപ്പെട്ടാൽ വലിയ പരാജയം തന്നെ, വിജയിച്ചാൽ വലിയ വിജയവുമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഈ വിജയിക്കാനുള്ള പരിശ്രമങ്ങളാണ് വേണ്ടത്. അതാണ് നന്മകൾ നന്മകളെ വാരിക്കൂട്ടുക, നന്മകൾ വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് മനുഷ്യന്റെ ജീവിതത്തെ ദൈവം അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കിയ ഒരുത്തനെ സംബന്ധിച്ച് ഒരു രോഗമുണ്ടാകുമ്പോൾ, ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം തന്നെ ഉണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തത്തിന്റെ ഏറ്റവും വലിയ അങ്ങേയറ്റത്തതാണല്ലോ ഈ ലോകം മൊത്തം അവസാനിക്കുക എന്നുള്ളത്. പലരും അംഗീകരിക്കാത്ത കാര്യമാണല്ലോ. പക്ഷെ ഈ അടുത്ത് സ്റ്റീഫൻ ഹോക്കിംഗ് വരെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ ഭൂമിക്ക് ഒരു അന്ത്യമുണ്ടാകേണ്ടതാണ് എന്ന്. ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായിട്ട് അദ്ദേഹത്തിന് നിരീക്ഷിച്ചിട്ട് അദ്ദേഹം മനസ്സിലാക്കിയതാണ് ഈ ഭൂമിക്ക് ഒരു ക്രിയേറ്റർ വേണമെന്ന്, ഈ ഭൂമിക്ക് ഒരു നാശം ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും അപ്പോൾ അതിനേക്കാൾ വലിയ പ്രകൃതി ദുരന്തമല്ലല്ലോ. അപ്പൊ എന്തായാലും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിന് പലരും പലരും ഇരയാകാനും സാധ്യതയുണ്ട്. അത് ഈ ഭൗതികമായ ഇതിന്റെ ഒരു രീതിയാണ്. അപ്പോ ഈ പരീക്ഷ ഹാളിൽ ഒരു കുട്ടി ഉത്തരം കിട്ടാതെ ഇങ്ങനെ പേനയും കടിച്ച് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് കുത്തിരിക്കുമ്പോ ശരിയായ ഒരു അധ്യാപകൻ അത് പറഞ്ഞു കൊടുക്കുവോ? ഇല്ല. ആ സമയത്ത് അവന്റെ വിഷമം കണ്ടിട്ട് അത് പറഞ്ഞു കൊടുക്കുകയാണോ ചെയ്യുക? അല്ല. അത് അവന് പഠിക്കാൻ ഒരു സമയം കൊടുത്തിരുന്ന ആ സമയത്ത് അവൻ പഠിച്ചാൽ ഇപ്പോൾ അവന് സുഖമായിട്ട് ഇപ്പോൾ അവനെ സഹായിക്കുന്ന പ്രശ്നമല്ല.
അതേസമയത്ത് പരീക്ഷ ജയിച്ചു കഴിഞ്ഞാലോ എല്ലാവിധ ആദരവും ബഹുമാനവും എന്ത് ചോദിച്ചാലും ഈ അധ്യാപകൻ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. പരീക്ഷ പുറത്തിറങ്ങിയാൽ, പരീക്ഷ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഓരോ സന്ദർഭവും ഓരോ രൂപത്തിൽ കൈകാര്യം ചെയ്യണം എന്നതാണ് പറഞ്ഞു വരുന്നത്. എന്നതുപോലെ ദൈവത്തിന് അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിനെ സംവിധാനിച്ച് ഇഹലോകം ദുനിയാവിനെ സംവിധാനിച്ചത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്, പരീക്ഷണത്തിന്റെ ലോകമായിട്ടാണ്. അതുകൊണ്ട് ഇവിടെ പരീക്ഷണങ്ങളുടെ ലോകമായതുകൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഏറ്റവും വലിയ വലിയ പരീക്ഷണങ്ങൾ വരുന്നത് അത് അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാ സുമ്മൽ അംസൽ സുമ്മൽ അംസൽ. ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിടുക അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് തന്നെയാണ്, പിന്നീട് ഔലിയാക്കൾക്കാണ്, പിന്നീട് അള്ളാഹുവിന്റെ അടുത്ത വലിയ മഹാന്മാർക്ക് തന്നെയാണ് പരീക്ഷണങ്ങൾ, ഭൗതിക പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ദറജ വർദ്ധിക്കാൻ അതൊരു കാരണമാണ് എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാമിനെ ശത്രുക്കൾ ഈർച്ചവാൾ വെച്ച് മുറിച്ച് ആണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. എത്രമാത്രം ഗൗരവതരമാണ്. അപ്പോ ഇതൊക്കെ അള്ളാഹു കാണാനിട്ടല്ല, അതൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ ശ്രമിച്ചു, വിജയിച്ചു. ആ വിജയിച്ചതിന്റെ ഫലം റിസൾട്ട് കൊടുക്കുന്ന ദിവസം, റിസൾട്ട് വരുന്ന ദിവസം ഇവർ വിജയിച്ച ലിസ്റ്റിൽ ഉന്നത വിജയിയായിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കപ്പെടും. ഇവിടെയാണ് ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാത്ത ആളുകളാണ് ദൈവം സൈക്കോ ദൈവം, അല്ലെങ്കിൽ ദൈവം എന്തൊരു ദൈവം ഇല്ലേ, ദൈവം എന്ത് ഇതൊന്നും കാണുന്നില്ലേ, ദൈവത്തിന്റെ സഹായത്തെ കിട്ടാത്തത് എന്നൊക്കെ ചോദിക്കുന്നവർ. ഇതേ സമയത്ത് വിശ്വാസികളോട് കൽപ്പിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്ത്? എന്തെങ്കിലും പ്രയാസ ബുദ്ധിമുട്ടുകളുണ്ടാകും നിങ്ങൾ എന്നോട് ചോദിച്ചോണ്ടു, നിങ്ങൾ എന്നോട് ചോദിക്കണം. ആ ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം നൽകും. അങ്ങനെ ഉത്തരം നൽകുന്നത് മൂന്ന് വിധത്തിലാണ്. എന്ത്? ഒന്ന്, ചോദിച്ചത് ചോദിച്ചതുപോലെ തന്നെ നൽകുക. രണ്ട്, ചോദിച്ചതിനേക്കാൾ കൂടുതൽ ഉത്തരം നൽകുക. മൂന്ന്, ഈ ചോദിച്ചത് ചിലപ്പോൾ ചോദിച്ചതായിരിക്കില്ല കൊടുക്കുക, ചോദിച്ചത് കൊടുക്കാതെ ഇവന് എന്താണ് ഹൈറെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ആണ് കൊടുക്കുക. അപ്പോ ഇനി തീരെ ദുനിയാവിൽ തീരെ ഉത്തരം കിട്ടാത്ത, നമ്മുടെ കാഴ്ചയിൽ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥന ഉണ്ടാവും. പക്ഷെ അതിന് ആ പ്രാർത്ഥനയ്ക്കുള്ള പ്രതിഫലം പരലോകത്ത് കൊടുക്കും. അപ്പോൾ സത്യവിശ്വാസിയായ മനുഷ്യൻ പരലോകത്ത് വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ ഉത്തരങ്ങൾ ലഭിക്കുമ്പോൾ, ഉത്തരങ്ങൾ പ്രതിഫലങ്ങൾ കാണുമ്പോൾ പറയുന്ന ഒരു വാചകമുണ്ട്, അത് ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്ത്? അള്ളാഹുവേ, ദുനിയാവിൽ വെച്ച് എനിക്ക് ഒരൊറ്റ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടിയില്ലായിരുന്നെങ്കിൽ അതൊക്കെ ഇപ്പോൾ എനിക്ക് കിട്ടുമായിരുന്നല്ലോ, അപ്പോൾ എനിക്ക് എത്രമാത്രം പ്രതിഫലം ഉണ്ടാകുമായിരുന്നു എന്ന നിലക്ക് പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കാണാം. എന്തായാലും ഈ ഓരോ കാര്യങ്ങളെയും അതിന്റെ ശരിയായ നിലയ്ക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യസന്ധമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവരും കാര്യങ്ങൾ ഗ്രഹിക്കാൻ ശ്രമിക്കുക. വിമർശന ബുദ്ധി, വിമർശനമൊക്കെ നല്ലത് തന്നെയാണ്. വിമർശനത്തിന്റെ സ്വരവും രൂപവും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വെറും ഒരു വിമർശകനായി മാത്രം ആവുകയും ചെയ്യാതെ നാം ജീവിതത്തെ ധന്യമാക്കുക എന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും.